കാലിക്കറ്റ് വിസി നിയമന സെർച്ച് കമ്മിറ്റിയിൽ സർവകലാശാല പ്രതിനിധിയായി സെനറ്റ് യോഗം തെരഞ്ഞെടുത്ത സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക council member secretary doctor A സാബുവിനെ ഒഴിവാക്കണമെന്ന അദ്ദേഹത്തിന്റെ അപേക്ഷ ചാൻസലറായ ഗവർണർ പരിഗണിച്ചില്ല. സെനറ്റിന്റെ പ്രതിനിധിയായി സർവകലാശാലയാണ് തീരുമാനിച്ചതെന്നും അദ്ദേഹം കമ്മിറ്റിയിൽ തുടരണമെന്നുള്ളതാണ് ഗവർണറുടെ നിലപാടെന്നും രാജ്ഭവൻ ഡോക്ടർ സാബുവിനെ രേഖാമൂലം അറിയിച്ചു. കമ്മിറ്റിയിലേക്ക് സർവകലാശാല മൂന്നാം തവണ യോഗം ചേർന്നാണ് ഡോക്ടർ സാബുവിനെ തെരഞ്ഞെടുത്തത്. നേരത്തെ തിരഞ്ഞെടുത്തിരുന്ന സംസ്കൃതം മുൻ വി സി ഡോക്ടർ ധർമ്മരാജ് അടാട്ട് തെരഞ്ഞെടുപ്പ് നടന്ന ഉടൻ രാജിവെച്ചതിനെ തുടർന്ന് വീണ്ടും പ്രത്യേക യോഗം വിളിച്ചു ചേർത്താണ് ഡോക്ടർ സാബുവിനെ തെരഞ്ഞെടുത്തതും അദ്ദേഹത്തിന്റെ പേര് രാജ്ഭവനെ അറിയിച്ചതും. കാലിക്കറ്റ് സർവകലാശാലയുടെ അറിയിപ്പനുസരിച്ചാണ് ഗവർണർ സാബുവിനെ ഉൾപ്പെടുത്തി കമ്മിറ്റി രൂപീകരിച്ചത്. അതുകൊണ്ട് തന്നെ സർവകലാശാല മറിച്ച് തീരുമാനിക്കാതെ സാബുവിനെ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കാനാവില്ലെന്നതാണ് രാജ്ഭവന്റെ നിലപാട്. കമ്മിറ്റി രൂപീകരണത്തെ തുടർന്നാണ് വി സി നിയമനത്തിനുള്ള അപേക്ഷ സ്വീകരിച്ചുകൊണ്ടുള്ള വിജ്ഞാപനം രാജ്ഭവൻ പുറപ്പെടുവിച്ചത്. മുൻകാലങ്ങളിൽ ചാൻസലറുടെ പ്രതിനിധിയായി ചീഫ് സെക്രട്ടറിയെയോ ഉന്നത വിദ്യാഭ്യാസ സെക്രട്ടറിയെയോ ആണ് നിയോഗിച്ചിരുന്നത്. എന്നാൽ കമ്മിറ്റിയിൽ വിദ്യാഭ്യാസ വിദഗ്ധർ മാത്രമേ പാടുള്ളൂവെന്ന യു ജി സി ചട്ടത്തിന്റെയും കോടതി ഉത്തരവിന്റെയും അടിസ്ഥാനത്തിൽ ഗവർണറുടെ പ്രതിനിധിയായി ഗവൺമെന്റ് സെക്രട്ടറിക്ക് പകരം അക്കാദമിക് വിദഗ്ധനെ നിയോഗിക്കുകയായിരുന്നു. ഗവൺമെന്റ് സെക്രട്ടറി നോമിനിയായിരുന്നപ്പോൾ കൺവീനർ എന്ന നിലയിൽ നിയമന വിജ്ഞാപനം സർക്കാരാണ് പുറപ്പെടുവിച്ചിരുന്നത്. ഇപ്പോൾ ഗവർണറുടെ പ്രതിനിധി കമ്മിറ്റിയുടെ കൺവീനർ ആയതുകൊണ്ടാണ് സെർച്ച് കമ്മിറ്റിക്ക് വേണ്ടി രാജ്ഭവൻ തന്നെ അപേക്ഷ സ്വീകരിച്ചുകൊണ്ടുള്ള വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. കീഴ്വഴക്കങ്ങൾക്ക് വിരുദ്ധമായി ഗവർണർ വി സി നിയമനത്തിനുള്ള വിജ്ഞാപനം പുറപ്പെടുവിച്ച നടപടിയെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു നിശിതമായി വിമർശിച്ചിരുന്നു. വിജ്ഞാപനം പ്രസിദ്ധപ്പെടുത്തുവാൻ കാലിക്കറ്റ് വി സിയെ രാജ്ഭവൻ ചുമതലപ്പെടുത്തി. മൂന്ന് മാസത്തിനുള്ളിൽ വി സി നിയമന നടപടികൾ പൂർത്തിയാക്കാനാണ് രാജ്ഭവൻ ഉദ്ദേശിക്കുന്നത്. സർക്കാരാണ് വിജ്ഞാപനം പുറപ്പെടുവിക്കേണ്ടതെന്ന് സർവകലാശാല നിയമം അനുശാസിക്കുന്നില്ല. ഇതര സംസ്ഥാനങ്ങളിൽ ബന്ധപ്പെട്ട രാജ്ഭവനാണ് വി സി നിയമന വിജ്ഞാപനം പുറത്തിറക്കുന്നത്. കേരള, എം ജി, കണ്ണൂർ സർവകലാശാലകളിലും കാലിക്കറ്റിന് സമാന നിയമമായതുകൊണ്ട് ബന്ധപ്പെട്ട യൂണിവേഴ്സിറ്റികൾ സെനറ്റ് പ്രതിനിധിയെ തെരഞ്ഞെടുത്താൽ സ്ഥിരം വി സി നിയമന നടപടികളുമായി ഗവർണർക്ക് മുന്നോട്ടു പോകാനാകും. കേരളയിൽ താൽക്കാലിക വി സിയാണ് മൂന്ന് വർഷമായി സർവകലാശാലയുടെ ചുമതല വഹിക്കുന്നത്. എം ജിയിലും കണ്ണൂരും ഏതാണ്ട് രണ്ടു വർഷമായി താൽക്കാലിക വി സിമാരാണ്.
കാലിക്കറ്റ് പ്രതിനിധിയായി മറ്റൊരാളെ തെരഞ്ഞെടുക്കേണ്ടതുണ്ടെങ്കിൽ സർവകലാശാല സാബുവിനെ ഒഴിവാക്കണമെന്ന അപേക്ഷ പരിഗണിച്ച് വീണ്ടും സെനറ്റ് യോഗം വിളിച്ചു ചേർത്ത് പുതിയൊരു പ്രതിനിധിയെ നിയോഗിക്കേണ്ടി വരും. ഇല്ലെങ്കിൽ ഈ കമ്മിറ്റി തന്നെ വി സി നിയമന നടപടിയുമായി മുന്നോട്ടു പോകുമെന്ന് അറിയുന്നു. പ്രത്യേക സെനറ്റ് യോഗം അടിക്കടി വിളിച്ചു ചേർക്കുന്നതിന് ലക്ഷങ്ങളുടെ സർവകലാശാല ഫണ്ട് ചെലവിട്ടതായി ആക്ഷേപമുണ്ട്. നിയമോപദേശം ലഭിച്ച ശേഷം സർക്കാർ കാലിക്കറ്റ് വി സി നിയമനത്തിൽ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള സാധ്യത ഏറെയാണ്.